എന്നെ ബുക്ക് ചെയ്യാൻ വന്ന ആളിനോട് എനിക്ക് മാജിക് അറിയില്ലെന്ന് കുട്ടി പറഞ്ഞോ?
പറഞ്ഞു.
ഏ?
ആഹാ, രക്ഷപ്പെട്ടല്ലോ. മായാവിക്ക് ഒരു പരിപാടി തരപ്പെട്ടു അല്ലേ?
ഉവ്വ് ഉവ്വ്. പക്ഷെ ഈ കുട്ടി പറഞ്ഞത് കേട്ട് അയാൾ തിരിച്ചു പോയിരുന്നെങ്കിൽ ഇപ്പൊ എന്താകുമായിരുന്നു സ്ഥിതി?
ശരിയാ, അനന്തൻ ഇവളെ ഒത്തിരി വഴക്ക് പറഞ്ഞു.
നിങ്ങൾക്കൊരു കുന്തം അറിയില്ല, അതുകൊണ്ടാ പറഞ്ഞത്.
അറിയാതെയാണോ ഇത്രയും പരിപാടികൾ ഞാൻ നടത്തിയത്?
അറിയാമെങ്കിൽ ഒരെണ്ണം കാണിക്കേ.
അങ്ങനെ റോട്ടിൽ വെച്ച് കാണിക്കേണ്ട വില കുറഞ്ഞ വിദ്യ അല്ല ഇത്.
എന്നാലും ഒരെണ്ണം കാണിക്കും മായാവി, ഇവളൊരു പാഠം പഠിപ്പിക്കും.
അയാൾക്കൊന്നും അറിയില്ല മുമ്മേ.
അറിയില്ലേ? എന്നാ ഇതിപ്പൊ കാണിച്ചുതരാം. ആരുടെയെങ്കിലും കയ്യിലൊരു കർച്ചീഫ് ഉണ്ടോ? കർച്ചീഫ്
കർച്ചീഫ്
വേണ്ട, എൻ്റെ തന്നെ ഉണ്ട്. കാണിച്ചുതരാം, ശ്രദ്ധിക്കൂ, ശ്രദ്ധിച്ചു നോക്കൂ. Kerchief stick.
എന്റെ ഈശ്വര, ഇതെന്തൊരു മറിമായം. ദേവി മഹാമായേ. ബേബി കുഞ്ഞേ വാ, സമയായി, നമുക്ക് പോയി എഴുതണ്ടേ? വേഗം നടക്ക്.
ഇത് അവിടെ ഒന്ന് പിടിച്ചേ. പെട്ടി റെഡി ആയതുകൊണ്ട് മാത്രം കാര്യമായില്ലല്ലോ. പെൺകുട്ടിക്ക് നമ്മൾ എവിടെ പോകും?
നാടകത്തിലുള്ള വല്ലവരും കിട്ടില്ലേ?
എടാ, അവർക്കൊക്കെ രൂപ എത്ര കൊടുക്കണം? ആകെ ഒരു മിനിറ്റ് നേരത്തെ പരിപാടിയാ. പെട്ടിക്കകത്ത് കയറുക, അപ്രത്യക്ഷമാവുക. സുന്ദരിയായ ഒരു പെണ്ണിനെ കൊണ്ടുചെല്ലാന്ന് വാക്കും കൊടുത്തു പോയി.
ഇത്തിരി പ്രായം കൂടി പോയാൽ കുഴപ്പമുണ്ടോ?
കൂടെന്ന് വെച്ചാ എത്ര?
മേക്കപ്പ് ചെയ്ത് ചെറുപ്പാക്കാലോ.
അതിനാരുണ്ടെന്നാ ചോദിച്ചേ?
ശ്രീദേവി ചേച്ചി അമ്മൂമ്മയെ പിടിച്ച് മേക്കപ്പ് ചെയ്യാം.
എടാ, മനുഷ്യനെ ഭ്രാന്ത് പിടിപ്പിക്കരുത് കേട്ടാ. 70 കഴിഞ്ഞ നോക്കുകുത്തിയെ പോലെയുള്ള തള്ളയെ കണ്ട പിള്ളേര് കൂവും.
എന്നാ ചേട്ടൻ തന്നെ വേഷം കെട്ട്.
നിന്റെ അധിക പ്രശ്നം വേണ്ടട്ടാ.
പിന്നെ ആരെ കിട്ടാനാ? ശ്രീദേവി ചേച്ചി പോരെന്ന് ചോദിച്ചോ പറഞ്ഞ് വേണ്ടാന്ന്. ചേച്ചിക്ക് എന്താ കുഴപ്പം?
ചേച്ചിക്ക് കുഴപ്പമൊന്നുമില്ല, പക്ഷെ ഞാനും ചേച്ചി തമ്മിൽ വളരെ കുഴപ്പങ്ങളുണ്ട് താനും. അന്നൊരു ദിവസം പെട്ടെന്ന് കുളിക്കാൻ പൈപ്പിൻ്റെ അടുത്ത് ചെന്നപ്പോ 3 ബക്കറ്റുമായിട്ട് അവള് നിൽക്കുക. മാറ് മാറ് എന്ന് പറഞ്ഞിട്ട് അനുസരിച്ചില്ല. ഞാൻ ബക്കറ്റ് വലിച്ചൊരു ഏറ് കൊടുത്തു. അതിനുശേഷം എന്നെ കാണുമ്പോ കുത്താൻ വരുന്നൊരു പോത്തിനെ പോലെയാ അവള്.
അതൊക്കെ ചുമ്മാ. ഇനി ഞാനൊരു സത്യം പറയട്ടെ?
സത്യമാണെങ്കിൽ പറഞ്ഞാ മതി.
സത്യമാണ്. അന്ന് ക്രിസ്മസിന് തലേന്നാള് ഭക്ഷണം കഴിക്കാൻ വഴിയില്ലാതെ ചേട്ടൻ എന്നോട് 1 രൂപ കടം ചോദിച്ചില്ലേ?
ഉവ്, നീ തന്നില്ലല്ലോ.
ഇല്ല, പക്ഷെ ഞാൻ ചോറും കൂട്ടാനും കൊണ്ടു തന്നില്ലേ?
ഉവ്, നിന്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നെന്നാ എന്നോട് പറഞ്ഞത്.
അതാര് തന്നതാ? പറഞ്ഞതങ്ങനെയാ, പക്ഷെ അത് തന്നത് ആരാന്നോ? ശ്രീദേവി ചേച്ചി.
ആണോ? ചേച്ചേ, ഞാൻ പട്ടിണിയാണെന്ന് നീ അവളോടും പറഞ്ഞോ? നാണക്കേടായി.
ചേച്ചി തന്നെ പറഞ്ഞത് രംഗൂൺവാല അറിയണ്ടെന്ന്. അപ്പ പറ, ചേട്ടനോട് ആ കുട്ടിക്ക് ചെറിയൊരിതില്ലേ?
ഒരേ ഇതുമില്ല, മര്യാദയ്ക്ക് പിടിക്കണത്.
എന്താ പ്രൊഫസറെ, മാജിക് എല്ലാം നിർത്തി ഇപ്പൊ ശവപ്പെട്ടി ഉണ്ടാക്കാൻ തുടങ്ങിയോ?
ആ തുടങ്ങി. ഇനി ഇതീ കിടന്ന തന്നെ പോലുള്ളൊരു ശവത്തിനും കൂടെ കിട്ടിയാ മതി.
നന്നായി, മൂപ്പര് ചമ്മിപ്പോയി.
കലാബോധമില്ലാത്ത കൊലപാതകികളായി ഈ ഏരിയ മുഴുവൻ.
ഞാനൊഴിച്ചു. അപ്പൊ ഞാൻ ശ്രീദേവി ചേച്ചിയോട് ചെന്ന് ചോദിക്കട്ടെ വരുമോന്ന്.
അവള് വരില്ലടാ.
ഒന്ന് ചോദിച്ചു നോക്കുന്നത് എന്താ?
എന്നാ നീ ഇത് ചോദിക്ക്.
അവന്റെ ഒരു പോടാ അവിടുന്ന്.
സൗകര്യമില്ലെങ്കിൽ വേണ്ട, അതിനെ തല്ലാൻ വരുന്നത് എന്തിനാ? നാളെ വെള്ളം കൊണ്ടുവരാൻ വിളിക്കുമല്ലോ, അപ്പൊ കാണിച്ചു തരാം.
മടുപബതു പടട ലഗകാർ അനതരി ചജടു.
എന്ന് വെച്ചാൽ എന്താ?
എനിക്കൊരു പിടിയും കിട്ടണില്ല.
മലയാളമല്ലേ?
അച്ഛനും മലയാളം തന്നെയാ. ദാ ഒന്നിങ്ങ് വന്നേടാ മോനെ ശമ്പുകൂട്ട, ഇതൊന്ന് വായിച്ചേ. കിട്ടിയതൊക്കെ വായിച്ച് പഠിക്കുന്ന മാഷ് പറഞ്ഞു. വഴിന്ന് കിട്ടിയ പേപ്പറാ. ഓ, വായിച്ചു കുടുങ്ങിപ്പോയി. മടുപബതു പടട ലഗകാർ അനതരി ചജടു എന്ന് പറഞ്ഞാൽ എന്താ?
എവിടെ നോക്കട്ടെ, എന്താ വായിച്ചേ?
മടുപബതു പടട ലഗകാർ അനതരി ചജടു അല്ലേ?
30 പട്ടാളക്കാർ അന്തരിച്ചു എന്നാ പുതിയ ലിപിയാ.
അയ്യോ,
ഇങ്ങനെയൊക്കെ വായിച്ചു മലയാളത്തെ കൊല്ലല്ലേ അമ്മൂമ്മേ. ആ അമ്മൂമ്മ ഇങ്ങ് വന്നേ. നമ്മുടെ മാജിക് ഇല്ലേ, മൂപ്പർക്കൊരു പരിപാടി കിട്ടി.
ആ ആഹാ,
പക്ഷേ ഒരു പെൺകുട്ടി വേണമെന്ന് അവർക്ക് വലിയ നിർബന്ധം.
ആ
ശ്രീദേവി ചേച്ചിയോട് ഞാൻ പറഞ്ഞപ്പോ എന്നെ തിന്നാൻ വന്നു. അമ്മൂമ്മ ഒന്ന് പറയോ?
അയ്യോ, ഞാനാ?
ആ,
ഞാൻ പറഞ്ഞവൾ എന്നെയും തിന്നാൻ വരും.
അമ്മൂമ്മയ്ക്കറിയാലോ ആ രംഗുൻ ചേട്ടൻ ആകെ കഷ്ടത്തിലാ.
എനിക്കറിയാം.
അമ്മൂമ്മ മനസ്സ് വെച്ചാ നടക്കും.
ഞാൻ നോക്കട്ടെ. തന്നെ ഞാൻ വീട്ടിൽ അന്വേഷിച്ചു.
ആ
അതെ, ശ്രീദേവിയെ കൊണ്ട് ഞാനൊരു വിധം പറഞ്ഞ് സമ്മതിപ്പിച്ചിട്ടുണ്ട്.
ഓ
ഉവ്, അപ്പൊ അവളെയും വിദ്യകളൊക്കെ പഠിപ്പിക്കണ്ടേ? കൂട്ടത്തിൽ എനിക്കും ചിലതൊക്കെ പറഞ്ഞു തരുമോ മായാവി? സാക്ഷര ക്ലാസ്സിൽ എല്ലാവർക്കും കാണിച്ചു കൊടുക്കാലോ.
പഠിപ്പിക്കാം, പിന്നെ ആവട്ടെ.
ആ മായാവി, ഇതൊന്ന് വടിയേക്ക്.
ഇപ്പോഴോ?
ഒരിക്കൽ മാത്രം മതി. കാലത്ത് അത് കണ്ട് ഞാനങ്ങ് അന്തിച്ചു പോയി.
നാളെ അമ്മൂമ്മയും വന്നോളൂ മാജിക് കാണാൻ.
അല്ല, അത് വരുന്നുണ്ട്. ഇതൊരിക്കൽ ഇപ്പൊ ഒന്ന് കാണിച്ചതാ.
അത് ഇന്ന് അമാവാസിയല്ലേ?
അല്ലല്ലോ,
അല്ലേ? അതാണ് പ്രശ്നം. രാത്രിയിലാവുമ്പോ അമാവാസി നാളിലെ നമ്മൾ ഈ വിദ്യകളൊക്കെ കാണിക്കാൻ പാടുള്ളൂ എന്നാ.
ഇതിനങ്ങനെയൊക്കെ ഉണ്ടോ?
ഉണ്ട്, പിന്നെ ഒരുപാട് കാര്യങ്ങളുണ്ട് അങ്ങനെ.
ആ,
വരട്ടെ, മറ്റേ കാര്യത്തിന് വളരെ thanks കേട്ടോ.
ഛേ.
ഒരു 5 മിനിറ്റ്.
സർലേ, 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 വാതിൽ തുറക്ക്.
ഇത് തന്നെയല്ലേ വീട്?
ഇത് തന്നെ. ഞാനിവിടെ എത്ര പ്രാവശ്യം വന്നിരിക്കുന്നു. സർലേ, സർലേ, നീ വാതിൽ തുറക്ക്. ഞാൻ ചാത്തോത്ത് കുമാരേട്ടനാ.
അവളിപ്പോ ഇവിടെയല്ല താമസം.
പിന്നെ എവിടാ?
ആ, എത്ര വട്ടം പറയാം, ഈ കൊളുത്താണ് പറയുന്നത്.
കൊളുത്ത് എവിടെയാന്നാ ഞാനും ചോദിക്കുന്നത്.
ശോ, ഒന്ന് പിടിച്ചേ. ദേ, ആ കൊളുത്ത് കാണുന്നില്ലേ?
ആ ഉവ്വ്.
ആ, അത് പതുക്കെ തള്ളിയാൽ പെട്ടിയുടെ പിൻഭാഗം തുറക്കും. മനസ്സിലായോ?
എന്നിട്ട്
എന്നിട്ടതിലൂടെ ആരും കാണാതെ പതുക്കെ പുറത്തിറങ്ങണം. സ്റ്റേജിലൊരു വിടവ് കാണും, അതിലൂടെ താഴോട്ടിറങ്ങി നിന്നാ മതി.
എന്നെ പെട്ടിക്കകത്തിട്ട് പൂട്ടിയാ എനിക്ക് ശ്വാസം മുട്ടില്ലേ?
എന്റെ ചേച്ചി, 4 സെക്കൻഡ് ശ്വാസം കിട്ടിയില്ലെങ്കിൽ ചത്തുപോവോ?
പറയാനൊക്കില്ലല്ലോ.
എന്നാ ചാവട്ടെ. ദേ ചേച്ചി അകത്ത് കയറുന്നു, രംഗുൻ ചേട്ടൻ പെട്ടി അടയ്ക്കുന്നു, ചേച്ചി കൊളുത്തു മാറ്റുന്നു, ചാടുന്നു. 4-4 സെക്കൻഡ് മതി.
ഞങ്ങളുടെ വാടക കിട്ടുമല്ലോ എന്ന് ഓർത്തിട്ടാ. അല്ലേൽ തല്ലിക്കൊന്നാൽ ഈ തല്ലിപ്പുള്ളി ഏർപ്പാടിനൊന്നും എന്നെ കിട്ടില്ലായിരുന്നു.
കാണാൻ കൊള്ളാവുന്ന പെണ്ണ് വേണമെന്ന് അവരും നിർബന്ധിച്ചതുകൊണ്ടാ, അല്ലെങ്കിൽ ഞാൻ ചെയ്തന്നെ. അപ്പൊ 5 മണിക്ക് റെഡിയാവണം, റിക്ഷ വരും.
ആ നിർത്ത് നിർത്ത് നിർത്ത്. ആ, അമ്മൂമ്മയോട് ശ്രീദേവിയോട് പെട്ടെന്ന് റെഡിയാവാൻ പറ. ചേട്ടാ, ഒരു വലിയ പെട്ടിയുണ്ട്, അഴിച്ചു വെച്ചിരിക്കുകയാണ്. പിന്നെ രണ്ട് സ്ത്രീകളുണ്ടാവും, ഈ പയ്യനുണ്ടാവും. ചേട്ടൻ എങ്ങനെയെങ്കിലും എല്ലാ സംഭവ സ്ഥലത്ത് എത്തിക്കണം. ഞാൻ ഡ്രസ് ചെയ്ത് സൈക്കിളിലങ്ങ് എത്തിക്കോളാം. നീ ചെല്ലു, അവരെ വിളിക്ക്. ചെല്ലു ചെല്ലു. എനിക്ക് വളരെയധികം ക്ഷീണമുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് വിരോധമില്ലെങ്കിൽ ഈ പാല് ഞാൻ കുടിക്കുകയാണ്. അല്ല, നിങ്ങൾക്കിനി വിരോധം ഉണ്ടായാലും ഈ പാല് ഞാൻ കുടിക്കും. പക്ഷെ നിങ്ങളെല്ലാവരും കുടിക്കുന്നത് പോലെയല്ല എൻ്റെ കുടി. എൻ്റെ കുടി ഒരു പ്രത്യേക തരത്തിലായിരിക്കും. ഇതാ പാലിങ്ങനെ പിടിക്കും, സ്ട്രോ വെച്ച് ഇങ്ങനെ കുടിക്കും. ഇനി കുട്ടികൾ ആരെങ്കിലും ഒരാൾ സ്റ്റേജിലേക്ക് വരൂ. വരൂ, ഭയപ്പെടണ്ട, വന്നോളൂ. വരൂ വരൂ. ആ, ഇതൊരു മെഴുകുതിരിയാണല്ലോ.
അതെ.
വല്ല സംശയമുണ്ടോ?
ഇല്ല.
അല്ല, ഇനി സംശയം ഉണ്ടെങ്കിൽ ഒരു കാര്യം ചെയ്യാം, ഞാനിതൊന്ന് കത്തിക്കാം.
കത്തുന്നുണ്ടല്ലോ.
ആ.
ഇനി നമുക്കൊരു കാര്യം ചെയ്യാം. ഇതിനകത്ത് വല്ലതും ഉണ്ടോ?
ഇല്ല.
നമുക്ക് സംശയം തീർക്കാം. ഒന്നുമില്ല.
ഇല്ല.
ഇനി ഈ സാധനം നമുക്ക് ഇവിടെ വെക്കാം. എന്നിട്ട് എന്ത് സംഭവിക്കുമെന്ന് നമുക്ക് നോക്കാം. Look here.